നമ്മുടെ ഈ കയ്യിലെ ഒരു പിടി അരിയെടുത്തിട്ട് ഇന്ന് പഠിക്കുന്ന അമല് ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ പിന്നെ ദാരിദ്ര്യം അള്ളാഹു തരൂല. മാരക രോഗങ്ങളിൽ നിന്ന് അത്ഭുതകരമായി അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തും. മാത്രമല്ല, ജോലിയിലെ പ്രയാസങ്ങൾ, കുടുംബത്തിലെ പ്രയാസങ്ങൾ, എല്ലാ പ്രയാസങ്ങളും നീങ്ങാൻ ഈ അത്ഭുത വഴി വളരെ ഉപകാരപ്രദമാണ്. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? സന്തോഷല്ലേ? ഒരു ഒരു പുഞ്ചിരി വിടരട്ടെ. എന്നിട്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കണം കേട്ടോ. ഇരിക്കൂലേ? അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ നിരന്തരം ഇങ്ങനെ സന്തോഷ വർത്തമാനം പറയുന്നുണ്ട്. വളരെ വലിയ പ്രയാസത്തിൽ കഴിഞ്ഞിരുന്ന സഹോദരൻ നമ്മുടെ ഈ swabahul_hairൽ പങ്കെടുക്കാൻ തുടങ്ങിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ഇന്നലെ ഏതാണ്ട് രണ്ടര മണിക്കൂറാണ് എന്നെ വിളിച്ച് സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എല്ലാം ഭാര്യയോട് വെറുപ്പ്, മക്കളോട് വെറുപ്പ്, മാതാപിതാക്കളോട് വെറുപ്പ്, സ്വന്തം ജീവിതത്തോട് പോലും വെറുപ്പ് തോന്നിയിരുന്ന മനുഷ്യൻ നമ്മുടെ ഞായറാഴ്ചയിൽ അള്ളാനെ അറിയുന്ന ക്ലാസ് കേട്ടത് മുതൽ swabahul_hairൽ പങ്കെടുക്കാൻ തുടങ്ങിയത് മുതൽ അദ്ദേഹത്തിൻ്റെ ജീവിതം അക്ഷരാർത്ഥത്തിൽ മാറിയെന്നാണ്. വല്ലാത്തൊരു, എനിക്ക് കേട്ടിട്ട് ഞാൻ തന്നെ കരഞ്ഞുപോയി. അൽഹംദുലില്ലാ, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ swabahul_hair കൊണ്ട് ഗുണം അനുഭവിക്കുന്നുണ്ട്. അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. മനസ്സറിഞ്ഞ് ഒരു അൽഹംദുലില്ലാ പറഞ്ഞേ, കാരണം നമ്മളൊക്കെ swabahul_hair കുടുംബങ്ങളല്ലേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് സങ്കടങ്ങൾ പലരും പറയുന്നുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. ഒരു ഉമ്മ ഇന്നലെ, ഒരു സഹോദരി ഇന്നലെ ഇടപ്പള്ളിയിൽ നിന്ന് വിളിച്ചിരുന്നു. അവരുടെ മാതാവ് കഴിഞ്ഞ ദിവസം വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ ഉമ്മയുടെ ബർസഹി ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെ swabahul_hair നിരന്തരം കാണുന്നവരാണ്. അവരുടെ കുടുംബത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കട്ടെ. സന്താനങ്ങളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കട്ടെ. അങ്ങനെ തുടങ്ങി എന്തോരം ദുആവസിയത്തുകളാണ്, എന്തോരം സങ്കടങ്ങളാണ്. അതുപോലെ നമ്മുടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളിലേക്കുള്ള റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് സാധുക്കളായ മനുഷ്യന്മാരുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവരെയും ചേർത്ത് പിടിക്കട്ടെ. ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇങ്ങനെ പറയുന്നവരുണ്ട് നിരന്തരം, അല്ലേ? സിഹർ കൊണ്ട് കണ്ണീർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അങ്ങനെ തുടങ്ങി മാരക രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ, എല്ലാവർക്കും കൂടെ ഉപകാരപ്രദമായൊരു ഇൽമ ഞാൻ പറഞ്ഞുതരട്ടെ. നിങ്ങളുടെ വീട്ടിൽ അരി ഉണ്ടാവില്ല? അരി അരിയില്ലാത്ത വീടുണ്ടോ സായെന്ന് അല്ലേ?
അരി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പിടി അരി എടുക്കുക. വേഗം വിഷയത്തിലേക്ക് കടക്കാം, എന്നിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഒരു പിടി അരി, ഒരു പിടി അരി എന്ന് പറഞ്ഞാൽ അതിൽ കൂടണ്ട കുറയണ്ട, നമ്മുടെ ഈ കയ്യിൽ ഒതുങ്ങുന്ന ഒരു പിടി അരി അതിൽ നിന്നിങ്ങനെ വാരിയെടുക്കുക. അതിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഗ്ലാസ്സിലേക്ക് ഇടാം. അല്ലാതെ ഒരു ഗ്ലാസ് അരി കോരിയെടുക്കരുത്, ഒരു പിടി അരി എടുത്തിട്ട് ആ ഗ്ലാസ്സിലേക്ക് വേണമെങ്കിൽ ഇടാം. എന്നിട്ടതിൽ ശ്രദ്ധിക്കണം, നൂറ്റി പതിനൊന്ന് തവണ യാ ഗനിയു എന്ന അള്ളാഹിൻ്റെ ഇസ്മ ചൊല്ലിയിട്ട് മന്ത്രിക്കുക. ഇസ്ഫി വേണമെങ്കിൽ യാ അള്ളാഹ് കൂടെ ചേർക്കാം, യാ ഗനിയു യാ അള്ളാഹ്, അങ്ങനെ നൂറ്റി പതിനൊന്ന് തവണ. ഐശ്വര്യവാൻ ആരാണ്? അള്ളാഹു മാത്രമാണ് ഇല്ലേ? ലോകത്താരെങ്കിലും സമ്പന്നരുണ്ടോ? അള്ളാഹ് മാത്രമാണ് സമ്പന്നൻ. ബാക്കിയുള്ളവരൊക്കെ അവൻ കൊടുത്തത് കൊണ്ട് ജീവിക്കുന്നവരാണ്. അല്ലാതെ അതുകൊണ്ടാണ് നമ്മളൊരിക്കലും അഹങ്കാരികളാകരുതെന്ന് പറയണതിൻ്റെ കാരണം. നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ ദുനിയാവിൽ. ചില ആളുകൾ പറയും ഞാനും എൻ്റെ കാർന്നോന്മാരും ഒക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അല്ല മോനെ, അല്ല. കഷ്ടപ്പാടൊരിക്കലും സമ്പത്തിന് നിധാനല്ല. കാരണം ഒരുപാട് കഷ്ടപ്പെടുന്ന ബംഗാളികൾ നിന്നെക്കാൾ പാവപ്പെട്ടവനാണെങ്കിൽ അവരെക്കാൾ കഷ്ടപ്പാട് കുറവാണ് നിനക്ക്. എന്നിട്ട് നിനക്കുള്ള സമ്പന്നത തന്നിട്ടുണ്ട് ഇല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ കഷ്ടപ്പാട് കൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ സമ്പന്നത കൊടുത്തിട്ടില്ല, അള്ളാഹു തന്നതുകൊണ്ടുണ്ടായതാണ്. കഷ്ടപ്പാടൊരു കാരണം മാത്രമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എല്ലാം അള്ളാഹിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ അവന് മാത്രമേ നമ്മൾ രക്ഷിക്കാൻ പറ്റുള്ളൂ. നമുക്ക് പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അവൻ മാത്രമാണ് ഐശ്വര്യവാൻ. അതുകൊണ്ട് തന്നെ യാ ഗനിയു നൂറ്റി പതിനൊന്ന് തവണ യാ ഗനിയു യാ ഗനിയു ഇല്ലേ? അതുപോലെ നൂറ്റി പന്ത്രണ്ട് തവണ ഇനി ചൊല്ലേണ്ടത് യാ മുഗനി യാ അള്ളാ യാ മുഗനി യാ അള്ളാ. യാ ഗനിയു നൂറ്റി പതിനൊന്ന്, യാ മുഗനി നൂറ്റി പന്ത്രണ്ട്. ഇനി മൂന്നാമത്തത് നോക്കിയേ, യാ ബാസിത്തു യാ അള്ളാ യാ ബാസിത്തു യാ അള്ളാ നൂറ്റി പതിമൂന്ന് തവണയാണ് അത് ചൊല്ലേണ്ടത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ആ നമ്പർ ഇങ്ങനെ കൂടി വരുന്നുണ്ടോ? യാ ബാസിത്തു യാ അള്ളാ നൂറ്റി പതിമൂന്ന് തവണ. ഇനി നൂറ്റി പതിനാല് തവണ ഒരു ഇസ്മ ചൊല്ലാനുണ്ട്. യാ മാലിക്കൽ മുൽക്ക് യാ മാലിക്കൽ മുൽക്ക് യാ മാലിക്കൽ മുൽക്ക്. എല്ലാ ഉടമസ്ഥരുടെയും ഉടമ ആരാണ്? അള്ളാഹുവാണ് ഇല്ലേ? ചില ആളുകളിങ്ങനെ പറയും, ഓ നരേന്ദ്രമോദി വന്നതുകൊണ്ട് ഇടങ്ങേറായി എന്നാണ്. നരേന്ദ്രമോദി വന്നതുകൊണ്ട് മുസൽമാൻ ഇടങ്ങേറൊന്നും ഉണ്ടായിട്ടില്ല. മുസൽമാൻ്റെ ഈമാൻ കുറഞ്ഞതുകൊണ്ട് മാത്രമാണ് മുസൽമാൻ ഇടങ്ങേറുണ്ടായിട്ടുള്ളൂ. ആ മുസ് ഇതിപ്പോൾ ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങളൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, അമ്പതിലേറെ അറബ് രാജ്യങ്ങളുണ്ട്. എത്ര രാജ്യത്ത് സമാധാനമുണ്ട്? എത്ര രാജ്യത്ത് സമാധാനമുണ്ട്? അപ്പം നരേന്ദ്രമോദി എന്ന ഫാസിസ്റ്റുകളെ നമ്മുടെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചതാരാണ്? അള്ളാഹുവാണ്. എന്തേ അങ്ങനെ വെക്കാൻ കാരണം? നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അതായത് ഉമ്മത്ത് മോശമായാൽ മോശമായ ഭരണാധികാരികളെ നമ്മുടെ തലയിൽ അള്ളാഹു സ്ഥാപിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം ഇവിടുത്തെ വിഷയം നരേന്ദ്രമോദിയൊന്നുമല്ല, അയാൾ എന്തോ ചെയ്യട്ടെ അല്ലേ, എന്തോ ചെയ്യട്ടെ. ഇനിയിപ്പോൾ വേറെ അധികാരികൾ വന്നാലും മുസൽമാന് രക്ഷ കിട്ടണമെങ്കിൽ മുസൽമാൻ നന്നാകണം അല്ലേ? അല്ലാതെ ഇവനൊക്കെ ആരും ഇവരൊക്കെ ആര് പേടിക്കാനാണ്? നമ്മൾ അള്ളാനെ മാത്രം ഭയപ്പെട്ടാൽ പോരെ. നമുക്കെന്ത് ഫാസിസ്റ്റുകൾ, ഈമാനുള്ളവൻ എന്ത് ഫാസിസം, പോവാൻ പറ. നമുക്ക് അള്ളുണ്ട്. യാ മാലിക്കൽ മുൽക്ക് നൂറ്റി പതിനാല് തവണ. ഇനി നൂറ്റി പതിനഞ്ച് തവണ യാ ദൽ ജലാലി വൽ ഇക്റാം, യാ ദൽ ജലാലി വൽ ഇക്റാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗ്ലാസ്സിലേക്ക് ഒരു പിടി ഇട്ട് ഇട്ടിട്ട് അതിലേക്ക് ഇഷ്ഫിന്ന് മന്ത്രിച്ചാൽ മതി. അങ്ങനെ ഈ പറയുന്ന അഞ്ച് ഇസ്മുകൾ ചൊല്ലിയതിന് ശേഷം സൂറത്തുൽ ഖുറൈശ്, ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ്. അള്ളാഹ് ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് എടുത്തു പറയണം. എന്നിട്ടും മക്കളെ നിങ്ങൾ അള്ളാഹിനെ ആരാധിക്കണില്ലേടാ, അല്ലേ? അള്ളാഹ് ചെയ്ത അനുഗ്രഹം അല്ലാതെ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളതെന്നേ. ആ അപ്പോൾ ആ സൂറത്ത് ഏഴ് തവണ ഓതിയിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കാം. ശ്രദ്ധിക്കുന്നുണ്ടോ? ഏഴ് തവണ ഓതിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിക്കാം. അടുത്തത് സൂറത്തുൽ മാഊനാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ. ഓ, നമ്മളതിൻ്റെ ആശയം നമ്മുടെ ഞായറാഴ്ച ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീനിനെ കളവാക്കുന്നവരാരാണെന്നറിയുമോ നബിയെ? ദീനിനെ കളവാക്കുന്നവരാരാണെന്നറിയുമോ നബിയെ? ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, യത്തീമിന് ഭക്ഷണം കൊടുക്കാത്തവരാണവർ, യത്തീമിനെ പരിഗണിക്കാത്തവരാണവർ, അല്ലേ? യത്തീമിനെ ആട്ടിയോടിക്കുന്നവരാണവർ. യത്തീമിനെ കണ്ടാൽ ഒരു ഒരു ഉച്ചം ആ അല്ലാഹ്. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാത്തവരാണവർ. എന്തേ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ കാരണം? യത്തീമിന് ഭക്ഷണം കൊടുക്കാതിരിക്കാൻ കാരണം എന്താ? അവൻ്റെ കൽബിൽ അള്ളാനെയല്ല അവൻ ആരാധിക്കുന്നത്, മറിച്ച് കയ്യിലുള്ള പൈസയെയാണ്, സമ്പത്തിനെയാണ്. ആ ബോധ്യത്തിൽ നീ നിസ്കരിച്ചാൽ ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശം, നാശിച്ച നിസ്കാരമാണത്. ആ നിസ്കാരം കൊണ്ട് നീ നാശമല്ലാതെ നേടൂല, നിൻ്റെ കൽബിൽ അള്ളാനെ കിട്ടൂല. കാരണം നീ പൂജിക്കുന്നത് സമ്പത്തിനെയാണ്. അവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ സൂറത്തുൽ മാഊൻ ഏഴ് തവണ. പിന്നെയോ സൂറത്തുൽ കൗസർ, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അത്ഭുതമാണ് ഈ സൂറത്ത്. അതും ഏഴ് തവണ അല്ലേ? അപ്പോൾ ഈ മൂന്ന് സൂറത്ത് ഏഴ് തവണ ഓതുക, എന്നിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. മറന്നുകൊണ്ട് അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. യാ ഗനിയു നൂറ്റി പതിനൊന്ന് തവണ, യാ മുഗനി നൂറ്റി പന്ത്രണ്ട് തവണ, യാ ബാസിത്തു നൂറ്റി പതിമൂന്ന് തവണ, യാ മാലിക്കൽ മുൽക്ക് നൂറ്റി പതിനാല് തവണ, യാ ദൽ ജലാലി വൽ ഇക്റാം നൂറ്റി പതിനഞ്ച് തവണ. സൂറത്തുൽ ഖുറൈശ് ഏഴ് തവണ, മാഊൻ ഏഴ് തവണ, കൗസർ ഏഴ് തവണ. ഒരു കാര്യം കൂടെ ഉണ്ട്, സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്ത്, അതൊരു തവണ ഓതിയിട്ട് അതിലേക്ക് കൂടെ മന്ത്രിക്കുക. ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന ആയത്ത് നമുക്കറിയാലോ, രണ്ടാഴ്ചകൾ, സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടാഴ്ചകൾ. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ അരിയിലേക്ക് മന്ത്രിച്ചിട്ട് നമ്മുടെ അരിയൊക്കെ വെച്ചിട്ടുള്ള പാത്രം ഉണ്ടാവുമല്ലോ അല്ലേ, നമ്മുടെ അരിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള പാത്രം, അതിലേക്ക് ആ അരി കൊണ്ടുപോയി നിക്ഷേപിക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ദിവസം ചെയ്താൽ മതി, പിന്നെ ചെയ്യണ്ട. എന്നിട്ട് എന്ത് ചെയ്യുക? ആ അരി എല്ലാവരും ഭക്ഷിക്കുക.
മനസ്സിലായി? ഒരു വല്ലാത്ത ബറക്കത്ത് നിങ്ങളുടെ വീട്ടിൽ ആസ്വദിക്കാൻ പറ്റും. മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്, ദാരിദ്ര്യത്തിൽ നിന്ന് പടച്ചോൻ കാവൽ തരും. മാരക രോഗങ്ങളിൽ നിന്ന് ആ ഭക്ഷണം കഴിക്കുന്നവരുടെ മാരക രോഗങ്ങളെ അള്ളാഹു ശിഫയാക്കി കൊടുക്കും. പ്രയാസങ്ങളെ ദൂരീകരിക്കും. കടക്കണിയിൽ നിന്ന് അള്ളാഹു രക്ഷിക്കും. അങ്ങനെ തുടങ്ങി വളരെ വലിയ മുസീബത്തുകളിൽ നിന്ന് പോലും അള്ളാഹു അവന് കാവൽ കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ട്? മാത്രമല്ല, ഇവരുടെ ഈ വീട്ടിൽ ദുആ ഇനി ഇജാബത്ത് അള്ളാഹു തരും. പക്ഷേ ഇതൊക്കെ നടക്കണമെങ്കിൽ, ഇതിൻ്റെ ഉപകാരം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? നിസ്കാരം മുടക്കരുത് കേട്ടോ ഒരിക്കലും. നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ആളുകളായിരിക്കണം നമ്മൾ. നിസ്കാരം ഖളാ ആക്കിയിട്ട് പിന്നെ എന്ത് ദിക്ർ, എന്ത് ദുആ, അതിലൊന്നും ഒരു ഫലവും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഇൽമുകളൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹുവിലേക്ക് തവക്കുൽ ഒന്ന് ചെയ്ത് നോക്കുക അല്ലേ? അങ്ങനെയല്ല, എൻ്റെ റബ്ബ് തരുമെന്ന ഉറച്ച ബോധ്യത്തിൽ നല്ല നിയ്യത്തിൽ തന്നെ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് ചെയ്യാനും അതിൻ്റെ പ്രതിഫലം ആസ്വദിക്കാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ ഇന്നലെ ചോദ്യം ഉണ്ടായില്ല, അതിന് മുമ്പത്തെ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ആലമുൽ ബർസഖ് എന്നറിയപ്പെടുന്നത് എവിടെ, ഏത് ലോകത്തെക്കുറിച്ചാണ്? ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആലമുൽ ബർസഖ് എന്ന് പറഞ്ഞാൽ ഖബറാണ്, ഖബറാണ്. മനസ്സിലാവുന്നുണ്ടോ? ബർസഖ് എന്ന് പറഞ്ഞാൽ ഖബർ, ഖബറിലെ ലോകത്തിനെ കുറിച്ചാണ് പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പരലോകത്ത് നമ്മൾ നിൽക്കുന്ന നൃത്തമൊക്കെ ഉണ്ടല്ലോ, സൂര്യൻ ഒരു ചാണുമുകളിൽ കുതിച്ചിട്ട് ഏ ആ നൃത്തം നിൽക്കുന്ന ആ ലോകത്തിൻ്റെ പേരെന്താണ്? അത് കമൻറ്റ് ചെയ്യണം. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. ഈ swabahul_hair പങ്കെടുത്തതിൻ്റെ ബറക്കത്ത് കൊണ്ട് നല്ല പോസിറ്റീവ് എനർജി നൽകണയല്ല, പോസിറ്റീവ് വൈബ് നൽകണയല്ല. പടച്ചവനെ, മറ്റുള്ളവരെക്കുറിച്ച് മോശം ചിന്തിക്കുന്നൊരു കൽബ് തരല്ലേ അല്ല. നല്ലത് ചിന്തിക്കാൻ, നല്ലത് പറയാൻ, നല്ലത് ചെയ്യാൻ, നല്ലതിലായി ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. നിൻ്റെ കാരുണ്യത്തിൽ ജീവിക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളുടെ മക്കളെ നന്നാക്കണയല്ല. പഠനത്തിൽ പുരോഗതി നൽകണയല്ല. പരീക്ഷകളിൽ വിജയം നൽകണയല്ല. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവരുണ്ട്, ഉന്നത വിജയം നൽകണയല്ല. ലൈസൻസ് എടുക്കാൻ കാത്തു നിൽക്കുന്നവരുണ്ട്, പടച്ചവനെ നീ വിജയം നൽകണയല്ല. യാ റബ്ബന യാ റബ്ബന. പ്രവാസികളുണ്ട്, ഖൈർ നൽകണയല്ല. ജയിലിൽ അകപ്പെട്ടവരുണ്ട്, മോചനം നൽകണയല്ല. എല്ലാവർക്കും ഖൈറായ ജോലി നീ നൽകണയല്ല. ഉള്ള ജോലിയിൽ ബർക്കത്ത് ചെയ്യണയല്ല. വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണയല്ല. ഉള്ള ഭവനത്തിൽ സന്തോഷം നൽകണയല്ല. കടബാധ്യതകളുണ്ട്, കടങ്ങൾ നീ ഏറ്റെടുക്കണയല്ല. എത്രയോ മാരക രോഗങ്ങൾ കടിമയായവരുണ്ട്, മാരക രോഗങ്ങളിൽ നിന്ന് കാവലേകണയല്ല.
ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവരുണ്ട്, ശിഫ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ, പ്രത്യേകിച്ച് swabahul_hair കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. യാ റബ്ബന, ഈ സദസ്സിൽ പങ്കെടുക്കുന്നവർ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിൻ്റെ അഹ്ലുകാർ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ. swabahul_hair കുടുംബത്തെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും യാ റബ്ബന നീ കാവലേകണയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിൽ നൽകണയല്ല. ഞങ്ങളാരെയും നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.